എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല അടിപൊളി ടു പീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പുതിയ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അന്ന് കാണിച്ച പ്രിന്റ് അല്ല, അത് ഒരുക്കെ വ്യത്യാസമുള്ള നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത് ടു പീസ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡിൽ എന്ന് പറയുമ്പോൾ എടപ്പാൾ സെൻറ്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ഐറ്റംസ് ഒരു കിടുക്കാച്ച ഐറ്റംസ് ആണ്. കണ്ടാൽ തന്നെ ഞെട്ടുന്ന ഒരു ഐറ്റംസ് ആണ്. ടു പീസാണ്. നല്ല അമേരിക്കൻ ക്രേപ്പിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. കണ്ടില്ലേ? സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. കണ്ടാ? ഇതിൽ double X L, three X L ആണ് സാധനം അളവ് വരുന്നത് കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ വരുമ്പോൾ നല്ല വർക്കുള്ള നല്ല സൂപ്പർ ടൈപ്പാണ്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് ചുരുങ്ങിയ കളർ പോവുകയോ ഒന്നുമില്ല. നല്ല ക്ലോത്താണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിന്റെ കയ്യിന്റെ അവിടെയൊക്കെ നല്ലപോലെ അതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പർ വർക്ക് കയ്യിന്റെ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോഴൊക്കെ വർക്ക് ഉണ്ട്. ഇതിന്റെ നെക്ക് ഉണ്ട്, നല്ലൊരു അടിപൊളി നെക്കാട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞപ്പോൾ ഈ കാണിച്ച ത്രിബിൾ എക്സ് എൽ ആണ്. ഇതിൽ ഡബിൾ എക്സ് എൽ ഉണ്ടാവും കേട്ടോ. ഈ കാണിക്കണതിൽ ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ഉണ്ടാവും. ത്രിബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് നാൽപ്പത്തി ആറിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തി ഇരുപതിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് നോക്കി, നല്ല സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് എലാസ്റ്റിക് വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാലിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. പാന്റിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടില്ല, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല കരിനീലയിൽ വർക്ക് വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. നല്ല സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് ഉണ്ട് കണ്ടോ, ലൈനിങ് അറ്റാച്ച് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വന്നിട്ടുള്ളത് ഇതിന്റെ ബാക്കിൽ വരുമ്പോഴും ബാക്കിലും അതേപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം വർക്ക് ബാക്കിലും വരും കേട്ടോ. കണ്ടോ? അതേപോലെ വർക്ക് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ പാൻറ് ഇതിലപ്പോൾ ഈ സൈസിൽ ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രീ എക്സ് എൽ ഉണ്ട്. ഇത് ത്രീ ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഉം. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തിനാലാണ് ഡബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി കേട്ടോ. ബാക്കിയൊക്കെ കറക്റ്റ് ഉണ്ടാവും. ബാക്കി എല്ലാ അളവും കറക്റ്റാണ് വരിക. ഇതാണ്. ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒക്കെ നല്ല ഐറ്റംസ് ആണ്. ഇട്ടിട്ടുണ്ടെങ്കിൽ തിളങ്ങുന്ന ഐറ്റംസ് ആട്ടാണ്ടില്ല. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല കറാച്ചി മോഡൽ ടു പീസാണ്. ഇതിന്റെ പാന്റാണ് ഈ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പാന്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് അതിന്റെ ഒരു പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഒരു നഷ്ടവും വരൂല. ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ പ്രിന്റിൽ വ്യത്യാസമുള്ള ഒരു ഐറ്റംസ് ആണ് കണ്ടത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ പാൻറ് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ പാൻറ് വരിക അടിയിലേക്ക് വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിൽ കാണിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. സ്റ്റോണ് ബാക്കിൽ ഉണ്ടാവില്ല, ബാക്കിയൊക്കെ ബാക്കിൽ ഉണ്ടാവും കേട്ടോ. കൈയിന്റെ അവിടെ വരുമ്പോൾ കൈയിന്റെ അവിടെ ഇതേപോലെ നല്ല അടിപൊളി വർക്കാണ് വരുന്നത് കേട്ടോ. സൂപ്പർ വർക്കാണ് വരുന്നത്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ചെയ്ത് വന്നിരിക്കണ് വേറൊരു നീല കളറാണ്. ഇപ്പോൾ three X L double X L ആണ് ഇതിൽ അവൈലബിൾ വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ ഇതാ മെറൂണാണ്. പിന്നെ വന്നിട്ടുള്ളത് അതിന് വേറൊരു കളറാണ് കേട്ടോ, ബ്ലാക്ക് കളർ. നമ്മളെ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് വരുന്നത് edappal thrissur road-ലാണ് വരിക. സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ വന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ ഒരു ബുക്ക് സ്റ്റാളുണ്ട്. ആ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വേറെ ഡിസൈനാണ് കേട്ടോ. പീക്കോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി നെക്കിലൊക്കെ വർക്ക് നോക്കി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിയിലേക്ക് വരുമ്പോൾ നല്ലൊരു വെറൈറ്റിയാണ് ഇത് വരുന്നത്. പാൻറ് വരുന്ന പലാസ കേട്ടോ. പലാസ പാന്റാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതിന്റെ ബ്ലാക്ക് അതേപോലെ അതിന്റെ ഒരു മുന്തിരി കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സൂപ്പർ കളറുകളാട്ടത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.